ഹായ് ഹലോ, ancy vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ വസ്തുനികുതിയെ പറ്റിയുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ വർഷവും വസ്തുനികുതി അടയ്ക്കുന്നുണ്ടല്ലോ. ഈ ഒരു നികുതി കുറച്ച് നേരത്തെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നികുതിയിൽ 5% വരെ ഇളവ് ലഭിക്കും. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യത്തെ മാസം തന്നെ നികുതി അടക്കുകയാണെങ്കിൽ നിങ്ങളുടെ നികുതി തുകയുടെ 5% കുറച്ചിട്ട് മാത്രമേ നികുതി അടയ്ക്കേണ്ടതുള്ളൂ. സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യത്തെ മാസം എന്ന് പറയുമ്പം ഏപ്രിൽ മാസം. ഏപ്രിൽ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയാണ് നിങ്ങൾ നികുതി അടയ്ക്കുന്നതെങ്കിൽ ആ നികുതി തുകയുടെ 5% കുറച്ചിട്ട് മാത്രം അടച്ചാൽ മതി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് നികുതിയിൽ ഇതുപോലൊരു ഇളവ് നൽകുന്നത്. 2024-ലാണ് ഈ ഒരു ഓർഡർ പുറത്തു വരുന്നതെങ്കിലും 2025 മുതലാണ് നമുക്ക് ഈ ഒരു ഇളവ് ലഭിക്കുക. അതായത് 2025-ൽ നിങ്ങൾ നികുതി അടയ്ക്കുകയാണെങ്കിൽ, ഏപ്രിൽ മാസം തന്നെ നികുതി അടയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ നികുതി തുകയുടെ 5% കുറഞ്ഞു കിട്ടും. നമ്മുടെ തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലൂടെയാണ് ഈ ഒരു കാര്യം നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.